ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തിക പറയണ്ട്, അച്ഛാ നാളെ അച്ഛന്റെ മൂന്നാമത്തെ വിവാഹമാണ്, എന്റെ അമ്മയുടെ രണ്ടാമത്തെ വിവാഹം. വലിയ ആർഭാടമൊന്നും വേണ്ടെന്ന അമ്മ പറഞ്ഞത്. സാധാരണ മണവാട്ടികൾ വന്ന പോലെ ഒന്നുമല്ല, ജസ്റ്റ് സിമ്പിളായിട്ടേ അമ്മ വരുള്ളൂ കേട്ടോ എന്ന് പറയാണ്. അതൊക്കെ മതി മോളെ എന്ന് പ്രകാശനും പറയുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ സരയുനോട് മനോഹർ ചോദിക്കുന്നുണ്ട്, ആ താരാന്ന് പറഞ്ഞ സ്ത്രീ ഇന്ന് വന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോ സരയു പറഞ്ഞിട്ട് അതെ വന്നിരുന്നു, ആ മിണ്ടാൻ വയ്യാത്ത സ്ത്രീയല്ലേ, കുഞ്ഞിനെ കണ്ടിട്ട് പോട്ടെ ഞാനും അങ്ങോട്ട് പറഞ്ഞു എന്ന് പറയാണ്. അപ്പൊ മനോഹറിന് സത്യം മനസ്സിലാവാണ്. അപ്പൊ ഇവള് സത്യം മനസ്സിലാക്കി, താര തന്നെയാണ് ഇവളുടെ അമ്മ എന്നുള്ള സത്യം ഇവള് മനസ്സിലാക്കിയെന്ന് മനോഹർ മനസ്സിലാവാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ കാർത്തിക പറയേണ്ട, നാളെ എന്തായാലും പ്രകാശൻ സത്യങ്ങൾ അറിയും, നാളെ തന്നെ പ്രകാശനെയും അമ്മേനെയും വിക്രത്തിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കണം, എന്നിട്ട് ഈ ഫ്ലാറ്റ് വെക്കേറ്റ് ചെയ്തിട്ട് അമ്മ എന്റെ കൂടെ വന്നിരിക്കണം, നമുക്ക് സുഖമായിട്ട് അവിടെ നിൽക്കാം എന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയേണ്ടത്, അതേ മോളെ, അവൻ നാളെ എനിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച മണിയറയിൽ എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങണം എന്ന് പറയാണ്. അങ്ങനെ മണിയറയൊക്കെ ഒരുക്കി പ്രകാശൻ ലക്ഷ്മിനെ കാത്തിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.